നമസ്കാരം. അടുത്ത ഫണ്ട് മുക്കൽ പരിപാടി സർക്കാർ ആരംഭിച്ചിരിക്കുകയാണ്. പരിപാടിയുടെ പേര് മുഖാമുഖം. മുഖ്യമന്ത്രി നേരിട്ടെത്തി തിരഞ്ഞെടുക്കപ്പെടുന്ന പൊതുജനങ്ങളുമായി സംവദിക്കുന്നതാണ് പരിപാടി. ഇതിന്റെ പേരിൽ പരിപാടിയുടെ പന്തൽ നിർമ്മാണത്തിന് വേണ്ടി മാത്രം പതിനെട്ട് ദശാംശം പൂജ്യം മൂന്ന് ലക്ഷം രൂപ അനുവദിച്ചിരിക്കുന്നു എന്ന റിപ്പോർട്ടാണ് പുറത്തു വന്നിരിക്കുന്നത്. ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഡോക്ടർ ആർ ബിന്ദുവാണ് തുക അനുവദിച്ചത്. ഇനി പോകെ പോകെ പലതരത്തിൽ മുഖാമുഖം പരിപാടിക്ക് വേണ്ടി സർക്കാർ വക പണം വകയിരുത്തുകയാണ് പിണറായി സർക്കാരിന്റെ ലക്ഷ്യമെന്നത് ഇതിലൂടെ വ്യക്തം. പക്ഷേ ഇത് കേരളീയം പോലെ തന്നെ സ്പോൺസർഷിപ്പ് പരിപാടിയാണ് എന്ന് സർക്കാർ അവകാശപ്പെടുന്നത് എന്നതിനാൽ ഇപ്പോൾ സർക്കാർ ചെലവിൽ പരിപാടിയുടെ പന്തൽ നിർമ്മിച്ച തുക നൽകിയത് എന്തിന് എന്നൊരു ചോദ്യം ചോദിക്കേണ്ടതായിട്ടുണ്ട്. ഉത്തരം സർക്കാർ നൽകിയില്ല എങ്കിലും ഇതെല്ലാം ഇടത് സർക്കാരിന്റെ ധൂർത്താണ് എന്നത് സാമാന്യ ബോധമുള്ളവർക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എന്തായാലും പരിപാടിയുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് സംസ്ഥാന സർക്കാരിന്റെ തീരുമാനം. സംസ്ഥാനത്തെ വിവിധ മേഖലകളിലെ ജനങ്ങളുമായുള്ള മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന മുഖാമുഖം പരിപാടി ഈ മാസം പതിനെട്ടിനാണ് ആരംഭിക്കുന്നത്. തിരുവനന്തപുരം, ആലപ്പുഴ, എറണാകുളം, തൃശൂർ, കണ്ണൂർ, കോഴിക്കോട് എന്നീ ജില്ലകളിലാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. അടുത്ത മാസം മൂന്നാം തീയതി വരെ നടക്കുന്ന പരിപാടിയിൽ സമൂഹത്തിലെ നാനാ തുറകളിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ടവരുമായാണ് മുഖ്യമന്ത്രി ആശയ സംവാദം നടത്തുക എന്നതാണ് സർക്കാരിന്റെ അറിയിപ്പ്. മുഖാമുഖം നടത്തേണ്ടതിനെ കുറിച്ചുള്ള നിർദ്ദേശം പൊതുഭരണ വകുപ്പിൽ നിന്ന് കഴിഞ്ഞ ദിവസമാണ് പുറത്തിറങ്ങിയത്. രാവിലെ ഒൻപത് മുപ്പത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണി വരെ നീണ്ടു നിൽക്കുന്ന പരിപാടിയിൽ രണ്ടായിരത്തോളം പേരുടെ പങ്കാളിത്തം ഉറപ്പാക്കാനാണ് സർക്കാരിന്റെ ശ്രമം. പരിപാടിക്ക് ഫണ്ട് നവകേരള സദസ്സിലും കേരളത്തിലും കണ്ടെത്തിയതുപോലെ തന്നെ സ്പോൺസർഷിപ്പിലൂടെ കണ്ടെത്തും എന്നാണ് സർക്കാരിന്റെ അവകാശവാദം. പങ്കെടുക്കുന്നവർക്ക് ലഘുഭക്ഷണം, ചായ, കുടിവെള്ളം എന്നിവയെല്ലാം സർക്കാർ വക ഉണ്ടാകുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഫെബ്രുവരി പതിനെട്ടിന് കോഴിക്കോട് വിദ്യാർത്ഥികളുമായി സംവാദം നടത്തിക്കൊണ്ടാണ് പരിപാടിയുടെ തുടക്കം കുറിക്കാൻ ഉദ്ദേശിക്കുന്നത്. മാർച്ച് മൂന്നിന് റെസിഡന്റ് അസോസിയേഷനുകളുമായി സംവദിക്കുന്നതോടെ മുഖാമുഖം പരിപാടി അവസാനിക്കും. വിവിധ ജില്ലകളിൽ വിദ്യാർത്ഥികൾ, യുവജനങ്ങൾ, മഹിളകൾ, സാംസ്കാരിക പ്രവർത്തകർ, ആദിവാസി ദളിത് വിഭാഗക്കാർ, ഭിന്നശേഷിക്കാർ, പെൻഷനേഴ്സ്, വയോജനങ്ങൾ, വിവിധ തൊഴിൽ മേഖലയിലുള്ളവർ, കാർഷിക മേഖലയിലുള്ളവർ, റെസിഡന്റ് അസോസിയേഷൻ പ്രതിനിധികൾ എന്നിവരുമായാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ സംവദിക്കാൻ ഒരുങ്ങുന്നത്. സാമ്പത്തിക പ്രതിസന്ധിക്കിടെയാണ് ഇത്തരം പരിപാടി എന്നതാണ് വാസ്തവം. ഇത്തരം പരിപാടി ധൂർത്ത് എന്നത് പിണറായി സർക്കാരിന്റെ കൂടപ്പിറപ്പായി മാറി എന്നതിന്റെ ഉത്തമ ഉദാഹരണം തന്നെയാണ്. അഞ്ച് പൈസ പോലും കയ്യിലില്ലെന്ന അവസ്ഥയിലിരിക്കുമ്പോഴാണ് സർക്കാർ കേരളീയവും നവകേരളവും നടത്തിയത്. അതിന് പിന്നാലെ ഇപ്പോൾ മുഖാമുഖവും. ഇതെല്ലാം സ്പോൺസർഷിപ്പ് എന്ന് അവകാശപ്പെട്ട് സർക്കാർ വാദം പൊളിച്ചുകൊണ്ട് പരിപാടിക്കായി സർക്കാർ വക നൽകിയിരിക്കുന്ന തുകയുടെ വിവരങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം പുറത്തു വന്നു. ഇപ്പോൾ മുഖാമുഖത്തിന് വേണ്ടി നൽകുന്ന തുകയുടെ റിപ്പോർട്ടും പുറത്തു വന്നു. ഇതുവരെ നടന്നിരിക്കുന്ന പരിപാടിയുടെ എല്ലാം പേരിൽ ഉണ്ടായിരിക്കുന്ന പൊതുകടം പോലും കൊടുത്തു തീർക്കാത്ത സർക്കാരാണ് ഇപ്പോൾ അതേ രീതിയിൽ മറ്റൊരു പരിപാടിയുമായി രംഗത്തേക്ക് വരുന്നത്.